നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല.
റാപ്പ് സോങ്ങിലെ തെറി വീട്ടിൽ പോയി വിളിച്ചാൽ മതി. കാരണം ഒരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ അകത്ത് തെറി ഉൾപ്പെടുത്തി പാട്ട് പാടേണ്ട ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്താ അഭിപ്രായം?
റാപ്പില് തെറികളും ആവശ്യമുണ്ട്, തെറികളും ഇരുന്നോട്ടെ. കാരണം ഈ റാപ്പിന്റെ ഒരു ഉത്ഭവം തന്നെ അങ്ങനെയാണല്ലോ, പ്രൊട്ടസ്റ്റ് ആണ് റാപ്പ് എന്ന് പറഞ്ഞാൽ.
ഒരു അഗ്രഷനാണ്.
ആ അതെ, ഒരു ഇപ്പൊ ഇത് തുടങ്ങി തന്നെ അമേരിക്കയിലെ ആഫ്രിക്കൻസിന്റെ പ്രൊട്ടസ്റ്റിലൂടെയാണ് തുടങ്ങുന്നത്.
ബ്ലാക്സ് ബ്ലാക്സും
ബ്ലാക്സ് ആ അവർക്ക് നേരിട്ട നിഷേധങ്ങളോ അല്ലെങ്കിൽ അനീതിക്കോ എതിരെയുള്ള അവരുടെ പ്രൊട്ടസ്റ്റ് അത്രയും അങ്ങനെ അത്രയും ആയിരിക്കും, അത്ര ഉച്ചത്തിലായിരിക്കും. അപ്പൊ അത്രയും ഒരു വേർഡ് അത് കൺവേ ചെയ്യണമെങ്കിൽ കുറച്ച് തെറികളൊക്കെ അതിൽ വരണ്ടേ. അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ വന്ന് വന്നിപ്പോ മലയാളം റാപ്പുകൾക്ക് എന്ത് രസമാണ് കേൾക്കാൻ. ഫെജോ, ഡബ്സി, വേടൻ ഇവരുടെയൊക്കെ റാപ്പുകൾ ഭയങ്കര രസമല്ലേ.
ആ ഈ പാട്ടിനേക്കാൾ ഉപരി അതൊരു ആ ഒരു പാട്ടെന്ന രീതിയിൽ ഉൾക്കൊള്ളാതെ അതൊരു ഒരു ഒരു ആർട്ട് ഫോം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്സ് പറയുന്ന, അവരുടെ പെയിൻ പറയുന്ന, അവരുടെ ഒപ്രഷനെതിരെയുള്ള ഒരു വോയിസ് ആയിട്ടാണ് റാപ്പിനെ കാണുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പം മലയാളികളെ സംബന്ധിച്ച് എല്ലാം ഒരു നീതി ന്യായ ബോധത്തോടു കൂടി സംസാരിക്കുമ്പോൾ ആ ഒരു ഒരു പാട്ടാണ്, പാട്ടിനകത്ത് എന്ത് എന്തിനാണ് അതിന് തെറി ഉപയോഗിക്കുന്നത്? പക്ഷെ ആ പാട്ടിൻ്റെ കണ്ടന്റ്, വരികൾ എന്താണ് പറയുന്നത് നോക്കണം. ഒരു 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 ഇപ്പം നമ്മൾ ശ്രദ്ധിച്ച ഞാൻ മലയാളത്തിൽ വരുന്ന സിനിമാ ഗാനങ്ങളിൽ വരുന്ന റാപ്പ് സോങ്സ് ഉണ്ടല്ലോ, അതിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇവരുടെ ഇൻഡിവിജ്വൽ സോങ്സ് ഇറങ്ങും, അതിലാണ് കുറച്ചെങ്കിലും ഈ പറഞ്ഞ ബാഡ് വേർഡ്സ്, കസ് വേർഡ്സ് ഉള്ളത്. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഒന്നാലോചിച്ച് നോക്കിയേ, ഇപ്പോഴത്തെ നമ്മൾ കേട്ട് വളർന്ന് വന്ന രീതികളിലുള്ള ഒരു പാട്ടിൻ്റെ ഒരു എന്താണ് ഒരു സാഹിത്യപരമായിട്ടുള്ള പാട്ടുകൾ മാറി ഭയങ്കര കാഷ്വലായി തുടങ്ങി പാട്ടുകളെല്ലാം.
ഇത് എല്ലാവർക്കും അങ്ങനെ ദഹിക്കത്തില്ല. ഇപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് ഇവർ ആൽബം ഇറക്കുമ്പോ വേടനായാലും ഡബ്സി ആയാലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും. ഈ പറഞ്ഞ പോലെ അത് സിനിമയിലേക്ക് എടുക്കുമ്പോ അത് ഭൂരിഭാഗം ആളുകൾ കാണുന്നതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള വേർഡ്സ് ഒക്കെ കുറയ്ക്കും.
കാരണം നമ്മളൊരു ഒരു പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ ഇത് എവിടെ ആര് എവിടെ ഉപയോഗിക്കുന്നുള്ള ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായി? ഇപ്പൊ ഞാൻ ഈ ഇതിനകത്ത് ഇരുന്നിട്ട് ആ പാട്ടിന്റെ രണ്ടുമൂന്ന് വരികൾ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് ഈ തെറികൾ വിളിച്ച് നിങ്ങൾ സമ്മതിക്കോ? അനു സമ്മതിക്കോ?
അല്ലേ?
ഇല്ല. അനുവിന്റെ കൊച്ചു വിളിച്ച് അനു സമ്മതിക്കോ? നിങ്ങൾ സമ്മതിക്കോ? ഇല്ല. അപ്പൊ നമ്മളത് ആ ഗാനത്തിന്റെ അകത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഇത് അങ്ങനെയല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അമേരിക്കയിൽ നടന്നത് വിപ്ലവമാണ്, ഇവിടെ നടക്കുന്നത് വിപ്ലവമാണോ? ഒന്നുമില്ല. ഇവിടെ നടക്കുന്നത് പക്കാ ബിസിനസ്സാ. നിങ്ങൾക്കൊരു തർക്കമുണ്ടോ? ഒന്നുമില്ല. ഇത് കേൾക്കുന്നത് ആരാ?
അറ്റൻഷൻ സീക്കിംഗ് ആണ്.
ഇത് കേൾക്കുന്നത് ആരാ? കുട്ടികളാണ്. ഇപ്പൊ നമുക്കൊന്നും ഇത് നമ്മുടെ ബ്രെയിനിൽ നമ്മൾ എടുക്കില്ല. നമ്മളിതൊരു ഒരു മ്യൂസിക്കായിട്ട് എടുക്കുള്ളൂ.
അല്ല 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 പക്ഷെ
ഇത് ശരിയാണ് പറഞ്ഞത് ഡാബി.
നമ്മളിത് അല്ല, ഞാൻ പറഞ്ഞു,
പക്ഷെ വേറെ കാര്യമുണ്ട്, വേറെ കാര്യം. ഇപ്പൊ വേടന്റെ പാട്ടുകൾ, വേടൻ ഫസ്റ്റ് ഇറക്കിയ പാട്ടുണ്ട്, ഫസ്റ്റ് പാട്ടിന് ഹിറ്റായിരുന്നു. ആ സമയത്ത് വേടൻ പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് എനിക്ക് നേരിട്ടിട്ടുള്ള ജാതിപരമായിട്ടും മതപരമായിട്ടും അല്ലെങ്കിൽ ഒരു ഒരു സൊസൈറ്റിയിൽ നിന്നുള്ള അവഗണനകൾ, അതൊക്കെയാണ് അവൻ്റെ പാട്ടിലുള്ളത്.
അതെ, ഈ സൊസൈറ്റി ഏതാണ്? സ്വപ്നഭൂമി എന്നുള്ള കോളനിയാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലുള്ളത്.
ആണ്
അവൻ അവിടെ നേരിട്ട അവഗണനകളും അതിന്റെയൊക്കെ എതിരുള്ള പ്രതിഷേധമായിരിക്കും വേടന്റെ പാട്ടുകളിൽ നമ്മൾ കണ്ടത്.
അത് അതിന്റെ പ്രതിഷേധം. അപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഒരു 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 പരിപാടിക്കിടെ മറ്റേ ഷർഫുദ്ദീൻ ആക്ടർ പറയുന്നുണ്ട്, അത് വേടൻ വേടൻ പാടിക്കൊണ്ടിരിക്കുകയാണ്, വേടൻ ആ ഗ്യാപ്പിൽ പറയുന്നുണ്ട്, അവൻ്റെ ഉള്ളിലെ തീയുണ്ടല്ലോ, അവൻ്റെ പെയിൻ പെയിൻ്റെ തീ എന്ന് പറയുന്നത് നാസയുടെ മൂട്ടിപ്പോലും കാണത്തില്ല. അതൊരു സാധനം ഭയങ്കര വൈറലായിരുന്നു. കാരണം അവൻ്റെ പാട്ടിനകത്ത് വരുന്ന അല്ലെങ്കിൽ വേടൻ്റെ പാട്ടിനകത്ത് വരുന്ന പാട്ടുകൾ, അവൻ്റെ പാട്ടുകളിനകത്ത് വരുന്നതെല്ലാം അവൻ്റെ പെയിനുണ്ട്, അവൻ പറയുന്ന കഥ, അവൻ്റെ സിറ്റുവേഷനിലുള്ള പെയിനുണ്ട്. ആ പെയിൻ ഉറക്കെ വിളിച്ച് പറയുമ്പോൾ അതിനകത്ത് തെറി വരും. അവനിപ്പം നമ്മൾ സിറ്റുവേഷനിൽ നിൽക്കുക, അതായത് ഒരു ഒരു ഉടക്കിൽ നിൽക്കുക, ഒരു കലിപ്പിൽ നിൽക്കുക. നമുക്ക് കലിച്ചാൽ നമ്മൾ ദേഷ്യം വന്നാൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ തെറി വിളിക്കും, അല്ലെങ്കിൽ ഒരു
ഇത് ആളുകളിലേക്ക് പതിയും. ഈ റോ ലാംഗ്വേജ്, അതായത് ഈ നാടൻ ഭാഷ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നന്നായി പതിയും ആൾക്കാരിലേക്ക്.
ആ
ഈ പറഞ്ഞ ആൾക്കാർ ഫ്രസ്ട്രേഷൻ
അല്ല, ഇത്രേ ഉള്ളൂ. പിള്ളേര് വീട്ടിൽ നിങ്ങളുടെ കാരണന്മാരെയും നിങ്ങളുടെ അപ്പു വീട്ടിൽ പ്രായമായ ആളുകളെയും മറ്റുള്ളവരേക്ക് തെറി വിളിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ പറയണം. അല്ല നിങ്ങൾ ഇതിനെ ഇതിന്റെ ഇപ്പൊ സംസ്കാരം എവിടെ പോയി എന്നുള്ള ചോദ്യം ചോദിക്കരുത്. നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും നിങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇല്ല, അവര് കേൾക്കുന്നത് ഇതാണ്, ആ കേൾക്കുന്നവർ വിളിക്കും. ഇത് എവിടെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ശരിയാണ്, ഇപ്പൊ ഇത്രയും ഇത്രയും ഇഷ്യൂസ് ഒക്കെ നേരിട്ട ഒരു വ്യക്തി ഇത് പറയും, പക്ഷെ അതിനെ ബിസിനസ് ആക്കുമ്പോഴാണ് ഈ ഇഷ്യൂ കിടക്കുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള സാധനമാണ് ഇത്.
അല്ല,
അവൻ അല്ല, ഞാൻ പറഞ്ഞു, ഇപ്പൊ വേടനാണെങ്കിലും പറഞ്ഞു വെക്കുന്നത് എന്താ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആൾക്കാരെയോ അല്ലെങ്കിൽ അത് പറയുന്നില്ല എന്താണെന്ന്.
ബിസിനസ് ആണ്
ഈ സമൂഹം എന്ന് പറയുന്നതിനെയാണ് ഈ പലപ്പോഴും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ആരൊക്കെയുണ്ട്? സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ മാത്രമാണോ ഉള്ളൂ? അല്ല, സമൂഹത്തിൽ മറ്റു പല ആൾക്കാരും ഉണ്ട്. അവിടെ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, കുറെ ആൾക്കാരുണ്ട്. ഇവരെ എല്ലാവരെയും സമൂഹത്തിന്റെ ഒരു ഇതിനകത്ത് സമൂഹം മറ്റേ മയാണെന്ന് പറയുന്ന ഒരു സ്ഥാനത്തിലോട്ട് എത്തിക്കരുത്. സമൂഹം അങ്ങനെയല്ല.
പക്ഷെ അല്ല അത് അത് പറ അത് പറയുമ്പോഴും അത് പറയുമ്പോഴും ജ്യോതി എന്ന് പറഞ്ഞ ഫഹദ് ഫാസിലെ പടത്തിൽ നീ നീ അതാ ഒരു ഒരു ചോദ്യം ചെയ്യുന്ന, അതായത് വീട്ടിൽ നടക്കുന്ന സിറ്റുവേഷനിൽ ചോദ്യം ചെയ്യുന്ന ഒരു മെമ്പറിനോട് ചോദിക്കുക, നീ ആടാ നീ ആരാ, കോടതിയാണ് പോടാ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
സമൂഹത്തിലെ ചില വ്യക്തികൾ അങ്ങനെ ആയിരിക്കാം.
ഭയങ്കര ഹിറ്റാ സിനിമയിലാണ്. അതുപോലെ തന്നെ നിങ്ങളൊന്നും ആലോചിക്കരുത്, ഇപ്പം റോ സിനിമകളുടെ കാലഘട്ടമാണ്, എല്ലാം റോ ആയിട്ട് കാണിക്കണം കേൾക്കണം എന്ന് പറയുന്നത്.
കാണിക്കും.
ഇപ്പം ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റു ഈ സമയത്ത് ഇപ്പോൾ പാരൽ വേൾഡുകളുടെ കാലഘട്ടമാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ ഗെയിമിംഗ് സെക്ടർ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു റോൾ പ്ലേ എന്ന് പറഞ്ഞൊരു ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് ആ ഒരു ഒരു സിറ്റിയാണ്, ആ സിറ്റിയിൽ ഒരാളായിട്ട് ജീവിക്കുക. ആളുടെ പേര് പല പല ഫിക്ഷണൽ ക്യാരക്ടേഴ്സിന്റെ പേരായിരിക്കും. ചിലപ്പം ഇപ്പം ഭയങ്കര ഹിറ്റായിട്ടുള്ള പരുന്ത് വാസു എന്നൊരു ഒരു ക്യാരക്ടറുണ്ട്. അയാളൊരു ഒരു മലയാളി പയ്യനാണ്, അടൂരുകാരൻ പയ്യനാണ്. അവൻ കളിക്കുക, അവൻ ആ രാജ്യത്തെ ഗുണ്ട, ആ ആ സിറ്റിയിലെ ഗുണ്ടയാ, ഒരു ഗ്യാങ്ങിന്റെ മെമ്പറാ. അപ്പൊ ഇവൻ ഇവൻ പറയുന്ന വാക്കുകൾ സ്ട്രീമിംഗ് ആണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന.
ഇത് ഇത് ഇതെന്താണെന്നറിയാമോ ഇത് ഇതെന്താണെന്നറിയാമോ ജുബി, ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ നമ്മൾ പലപ്പോഴും ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് ആൾക്കാർ ഉപദേശിക്കാൻ വരുന്നതിനെ പറ്റിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. എപ്പോഴും ബേസിക് ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് പലപ്പോഴും ഞാനും എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പല കുഴിയിലും ചെന്ന് ചാടി, പല പോലീസ് കേസിലും ചെന്ന് ചാടി, പല ഇഷ്യൂസിലും ചെന്ന് ചാടി. സൗഹൃദം എന്താണെന്ന് ഇപ്പൊ ഇപ്പൊ ജുബിയോടോ ഇപ്പൊ അനുഭവയോടോ ചോദിച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരും. നിങ്ങളുടെ ഒരു പത്തോ പതിനഞ്ചോ വയസ്സിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എന്താ കാര്യം അറിയാമോ?
പറ്റുന്നില്ല അല്ല,
നമ്മൾ ഒരുപാട് സൗഹൃദങ്ങളുടെ ഇടയിൽ ചെന്ന് നിന്ന് അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കി നമ്മൾ പെട്ട് പോലീസ് കേസ് പെട്ട് അതുപോലെ ഡ്രഗ്സ് കേസിലോട്ട് അടിപിടിയിലോട്ടൊക്കെ എത്തി. കൂട്ടുകാരമെന്ന് പറയുന്നത് പലമാരും സ്കൂട്ടായി പോകും, സ്കൂട്ടായി പോകും.
കിട്ടാൻ
എന്നിട്ട് ചെന്ന് പെടുന്ന ആരായിരിക്കും? അതിനകത്ത് ബുദ്ധി ബോധം ബോധക്കുറവുള്ള ഏതെങ്കിലും പിള്ളേർ സെറ്റായിരിക്കും ഇതിനകത്ത് നിന്ന് പെടുന്നത്. നല്ല ബുദ്ധിയുള്ളവന്മാർ ഇതിൽ നിന്ന് സ്കൂട്ടായി പോകും. അപ്പം നമ്മൾ എന്ത് പറയും? നമ്മൾ ഓൾറെഡി എല്ലാ വൃത്തികേടും കാണിച്ചവരാന്ന് തന്നെ വിചാരിക്കും. നമ്മൾ ഒരു പത്തോ പന്ത്രണ്ട് പതിനഞ്ചോ വയസ്സുള്ള പിള്ളേരോട് നമ്മൾ പറയും, മോനെ കൂട്ടുകൂടുമ്പോൾ നോക്കി കൂട്ടുകൂടണം, ഇങ്ങനെയുള്ള പണി കിട്ടാൻ സാധ്യതയുണ്ട്, നമ്മുടെ കൂട്ടുകാരന്മാർ പലമാരും വിളിച്ചുകൊണ്ട് പോകും, നിന്റെ ജീവിതം വേണമെങ്കിൽ നീ നോക്കണം. ഇത് ഞാൻ പറയുന്നത് ഞാനിത് ചെയ്തവനാണെന്ന് വിചാരിക്കുക. ഞാനത് പറയുമ്പോൾ ഓപ്പോസിറ്റ് നീ പോടാ, നീ നിന്റെ കാര്യം അന്വേഷിക്കുക എന്നുള്ള മൈൻഡിൽ അവനെ ഉണ്ടാവുള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
അവൻ എന്തുകൊണ്ട് അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നില്ല? എൻ്റെ അനുഭവമാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ ജുബി. ഇതുപോലെ തന്നെ അച്ഛനമ്മയും അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ഇവരും ഇതുപോലെ ഈ ചെറുപ്പം മുതൽ ഒരുപാട് ഇഷ്യൂസ് വന്ന് പ്രേമം പ്രേമിക്കുമ്പോൾ എന്ത് ഇഷ്യൂ, ഒരു പ്രേമത്തിൽ എന്ത് മാത്രം ട്രോമ സംഭവിക്കും, ഒരു ഫിസിക്കലി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം ഇഷ്യൂസ് അവിടെ സംഭവിക്കും. അപ്പോൾ ഇവരിത് പറയുമ്പോൾ ഇപ്പത്തെ പിള്ളേർ സെറ്റ് എടുക്കുന്ന എന്താ പറയുമ്പോൾ പുച്ഛമാണ് അവർക്ക്, മനസ്സിലായോ? പുച്ഛിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നാളെ ഒരിക്കലും ഇതേ ട്രോമ സ്റ്റേജിൽ പോവുകയോ ഇതേ ഇഷ്യൂസ് നേരിടുകയോ ഇതേ പോലീസ് കേസ് വന്നു കഴിയുമ്പോൾ അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ആ ഇവ
അല്ല, പുച്ഛിക്കാൻ ഏറ്റവും നല്ല ഒരു ജോണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാപ്പ് തന്നെ അല്ലേ അല്ലേ? ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ സാധനം വരുന്നത്.
ആ അതാണ്
അപ്പോൾ ഇവർ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ പോലെ പ്രൊട്ടസ്റ്റിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചു. പിന്നെ എൺപതുകളിലേക്ക് വന്നപ്പോൾ അത് പൊളിറ്റിക്സ് ആയിട്ട് ഉപയോഗിച്ചു. പിന്നെ അത് കമേഴ്ഷ്യലായി. ഇപ്പൊ ഉദ്ദേശിക്കുന്ന അറ്റൻഷൻ സീക്കിംഗ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഡബ്സിന്റെ ഒക്കെ കാര്യം പറയുമ്പോൾ ഡബ്സി ആദ്യമായിട്ട് റാപ്പിലേക്ക് വരുമ്പോൾ കർഷകർക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിട്ട് ഒരു പാട്ട് എഴുതിയിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ അതിപ്പോ തിരിച്ചു മാറിയപ്പോ ബേബി ജീനിലേക്ക് വരുമ്പോ കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ചപ്പോ കരി പിടിച്ച തത്തമ്മ, ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ ചെയ്യാൻ പോയാൽ ഇപ്പൊ ബേബി ജീൻ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അത് പണം കായ് എന്നുള്ള ഒരു റാപ്പ് സോങ് ആണല്ലോ, പണത്തിൽ നിന്ന് വരുന്നത്. അതായത് പണം നമ്മുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞ് നമ്മൾ വലിയ ആളായി കഴിഞ്ഞാൽ മുത്തമ്മ പോലും നമ്മുടെ കയ്യിലിരിക്കും എന്നൊരു സാധനം എടുത്തത് വേറെ രീതിയിലാണ്.
പക്ഷെ അത് ആൾക്കാർ കോട്ട് ചെയ്തത് വേറെ രീതിയിലാണ്. അല്ല, ഇതായത് വേറെ വിഷയമുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്ന സാധനങ്ങൾ കൂടെ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാൻ ഒരു ഒരു ഇംഗ്ലീഷ് സോങ് ഉണ്ട്, ബാർബി ഡോൾ എന്ന് പറഞ്ഞിട്ട് പാട്ട്. ആ പാട്ട് നമ്മൾ എന്തോരം ഏതൊക്കെ രീതിയിലാണ് പാടിക്കൊണ്ടിരുന്നത്, ശരിക്കും അതിൻ്റെ ലിറിക്സ് എന്താണ്? ഇത് ഒരു ഒരു സമയത്ത് ഇതാണോ ഞാൻ പാടിക്കൊണ്ടിരുന്ന പാട്ട് എന്ന് തോന്നിപ്പോകും. പക്ഷെ അതല്ല, ഇതിന്റെ സെൻസ് വരുന്ന മാത്രം. നമ്മളിപ്പോൾ ഉണ്ടല്ലോ, എന്ത് കാര്യം വന്നാലും അതിനകത്ത് കലാമൂല്യം, ആൾക്കാരെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ ആൾക്കാരെ എന്ത് വിചാരിക്കും, സമൂഹത്തിനെ സമൂഹത്തിന് ഇത് ബാഡായിട്ടുള്ളൊരു ഇമേജ് ആൾ കൊടുക്കുന്ന നോക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾക്ക് ആർട്ടിന് ആർട്ടിനായിട്ടുള്ള ഫോമുണ്ട്.
ഇപ്പൊ ഇംഗ്ലീഷ് റാപ്പിലൊക്കെ എഫ് വേർഡ് ഉപയോഗിക്കാത്ത റാപ്പുകളില്ല.
ആ അല്ല ഇല്ല അല്ല ആ ആ അല്ല ചിലവര് ചില ചില ചിലവര് പറഞ്ഞ സംഭവമുണ്ട്.
വല്ല എമിനം അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ഇതിൽ മൊറാലിറ്റിയും അതും ഇതൊക്കെ സൂക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം
ഏറ്റവും വലിയ കോമഡി
അല്ലല്ല ഞാൻ പറഞ്ഞത് അത്രയും സമൂഹത്തിനോട് പുച്ഛം വാരി വിതരേണ്ട ആവശ്യമൊന്നും ഇല്ല ജുബി. ഈ പറയുന്ന നമ്മളാണെങ്കിലും ഈ സമൂഹത്തിന്റെ ഒരുപാട് ഫെസിലിറ്റി അനുഭവിച്ച് ജീവിക്കുന്ന ജുബിക്ക് പറയാൻ പറ്റുമോ എവിടെയെങ്കിലും ഏതെങ്കിലും കാട്ടിൽ പോയി ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് സമൂഹത്തിനൊന്ന് കുറ്റം പറയാം? ഈ പറയുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു ബസ്സിൽ കയറാണെങ്കിലും നമ്മളൊരു ഹോട്ടലിൽ കയറാണെങ്കിലും എപ്പോഴും ഈ പറയുന്ന സമൂഹത്തിന്റെ ഓ ഒരുപാട് ഫെസിലിറ്റി അനുഭവിച്ച് ജീവിച്ചു വന്നവരൊക്കെ നമ്മൾ നമുക്ക് ഒരു പരിധി കിട്ടുന്ന സമൂഹത്തിനെ അല്ലെങ്കിൽ അച്ഛനമ്മേനെയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോ ഫ്രണ്ട്സിനെയൊന്നും ഇവർ മറ്റേതാണെന്ന് പറഞ്ഞു വെക്കണ വരികളോട്ടൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസാണ്. എൻ്റെ എക്സ്പീരിയൻസ് അല്ല ജൂബിയുടെ എക്സ്പീരിയൻസ്. ഇനി എനിക്ക് അങ്ങനെ ഒരു മോശം എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം, തൊണ്ണൂറ് ശതമാനം അവരുടെ തെറ്റാണെങ്കിലും അതിനകത്തൊരു പത്ത് ശതമാനം എൻ്റെ മിസ്റ്റേക്ക് എവിടെയെങ്കിലും കാണും, മനസ്സിലായോ? അത് ഞാൻ ക്ലിയർ ചെയ്ത് പോകുന്നുള്ളതാണ്. അതല്ലാതെ എല്ലാം എപ്പോഴും എല്ലാ പാട്ടുകളിലും ഇപ്പോഴത്തെ പിള്ളേർ സെറ്റിനെ ശ്രദ്ധിച്ചോ, പുച്ഛമാണ് ജുബി, പരമ പുച്ഛം. ഇവരെവിടെ എത്തുമെന്ന് ജുബി പറയുന്നത്? ഏത് നല്ലൊരു ക്രൗഡിന്റെ ഇടയിൽ എത്തോ? വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാരെ ഇവർ അംഗീകരിക്കോ? ഇവർ അംഗീ അത് അത് ആര് റാപ്പ് റാപ്പ് എഴുതിക്കൊണ്ട് നടക്കൂല.
അങ്ങനെയുള്ളവര് റാപ്പ് എഴുതിക്കൊണ്ട് നടന്നോളൂ.
അങ്ങനെയുള്ളവർ ഈ ഇവന്മാരെ എഴുതിയ റാപ്പ് പാടിക്കൊണ്ട് നടക്കും, മനസ്സിലായി? എന്നിട്ട് സമൂഹത്തിനെ പുച്ഛിച്ച് നടക്കും. എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത പരിപാടിയിൽ മൊത്തം ചെന്ന് ചാടും. അപ്പൊ ഞാൻ പറഞ്ഞു പറയുമ്പോൾ പുച്ഛിക്കണേനൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ ആ അനുഭവത്തിലൂടെ കടന്നു പോയിട്ട് വേണം ഇതിനെപ്പറ്റി സംസാരിക്കാൻ. അല്ലാതെ വല്ലവരും എഴുതി വെച്ച റാപ്പാണ്, അത് അവരുടെ ജീവിതമാണ്, അവൻ അനുഭവിച്ച പെയിനാണ്. നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ അത് അങ്ങനെ എടുക്കാവൂ, മനസ്സിലായോ? അതല്ലാതെ വേടൻ അനുഭവിച്ചത് മുഴുവനും സമൂഹത്തിലുള്ള മറ്റുള്ളവർ അനുഭവിക്കുന്നില്ല. അവരനുഭവിക്കുന്ന മറ്റ് വിഷയങ്ങളാണ്, മറ്റ് പ്രശ്നങ്ങളാണ്. ഇത് രണ്ട് വ്യത്യാസം ഉണ്ടെന്നുള്ളൊരു ബോധം തിരിച്ചറിഞ്ഞാൽ ഭയങ്കര ബെറ്റർ. അതല്ലാതെ അതാണ് ഇത് സമൂഹം മറ്റേതാണ് അല്ലെങ്കിൽ അച്ഛനും അമ്മയും മറ്റേ കോപ്പാണ് എന്ന് അത് ചിന്തിച്ച് പോകരുത്. അങ്ങനെയല്ല, എല്ലാവരും നമുക്ക് വേണം. നമുക്ക് ഇഷ്യൂ ഉള്ളവരെ നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാം.